Peace Public School, Kottakkal, nurturing world class leaders.
മത്സര പരീക്ഷകൾക്കായി വിദ്യാർത്ഥികളെ ഒരുക്കാൻ അൽമാസ് അക്കാദമി ഫോർ കോംപിറ്റേറ്റീവ് എക്സാംസ് എന്ന സ്ഥാപനത്തിന് തുടക്കമായി.
പ്ലസ് ടു പഠനത്തോടൊപ്പം എൻട്രൻസ് കോച്ചിംഗും നൽകുന്നതിനായി Kottakkal അൽമാസ് ഗ്രൂപ്പിന് കീഴിൽ അൽമാസ് അക്കാദമി ഫോർ കോംപിറ്റിറ്റീവ് എക്സാം എന്ന സ്ഥാപനത്തിനാണ് തുടക്കമായത്. തികച്ചും ധാർമ്മികമായ അന്തരീക്ഷത്തിൽ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഹോസ്റ്റൽ സൗകര്യത്തോടെയുള്ള ക്യാമ്പസാണ് Kottakkal ചങ്കുവെട്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. നീറ്റ്, ജെഇഇ തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്നതിൽ പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള സഫയർ ഫ്യൂച്ചർ അക്കാദമിയുമായി ചേർന്നാണ് സ്ഥാപനം പ്രവർത്തിക്കുക. അൽമാസ് അക്കാദമിക് ഹാളിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല നിലക്കും കുറേ ഡിഗ്രി എടുത്ത ആളുകളെ വളർത്തിയെടുത്തു എന്നതൊഴിച്ചാൽ കാര്യമായി വ്യക്തിത്വ വികാസം, മഹാത്മാഗാന്ധി സൂചിപ്പിച്ച പോലെ ബോഡി, മൈൻഡ് ആൻഡ് സ്പിരിറ്റ്, ശരീരത്തിനും മനസ്സിനും സ്പിരിച്വലായിട്ടുള്ള ആത്മീയ ബോധത്തിനും സ്വത്വബോധത്തിനും വികാസം കിട്ടാത്ത ഒരു വിദ്യാഭ്യാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദിവംഗതനായ രാജീവ് ഗാന്ധി ഒരു N E P, New Education Policy കൊണ്ടുവന്നു. സമഗ്രമായ മാറ്റത്തോടുകൂടി നമ്മുടെ കുട്ടികളെ, നമ്മുടെ രാജ്യത്തിലെ മക്കൾ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ നിലനിൽക്കണം എന്നായിരുന്നു അതിൻ്റെ ആകത്തുക. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു എൻ ഇ പി വന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ മേഖലകളിൽ നാല് വർഷത്തെ ഡിഗ്രി ആരംഭിക്കുന്നു എന്ന് പറഞ്ഞത് മുതൽ അതിൻ്റെ വിവാദം ആരംഭിച്ചിരിക്കുന്നു. ഇന്നു തന്നെ പത്രങ്ങളിൽ അതിൻ്റെ വിവാദം തുടങ്ങുകയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസം കുറേ ഡിഗ്രി എടുക്കുന്നു എന്നതിൻ്റെ അപ്പുറം നാടിന് പറ്റുന്ന സമൂഹമായി മാറുന്നില്ല എന്നതാണ് അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായി ഉള്ളത്. നാടിന് പറ്റുന്ന, രാജ്യത്തിൻ്റെ ഈ മണ്ണിൻ്റെ മണമറിയുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ക്വാളിറ്റിയുള്ള വ്യക്തിത്വം വിദ്യാഭ്യാസത്തിൽ കൂടി ഉണ്ടാവണം. ഏത് മേഖലയിലാണെങ്കിലും, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, സാമൂഹ്യ, അധ്യാപക മേഖലകളിലൊക്കെ ആണെങ്കിലും രാജ്യത്തിൻ്റെ മണ്ണിൻ്റെ മണമറിയുന്ന വിദ്യാഭ്യാസമുള്ളവർ ഉണ്ടാകുന്നില്ല. ഒരുതരം സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചില അക്ഷരങ്ങൾ മാത്രമായി ഡിഗ്രി മാറിയിരിക്കുന്നു.
ഡോക്ടർ എ I Abdul Majeed Swalahi മുഖ്യാതിഥിയായി. ലോഗോ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, doctor A Abdul Majeed Swalahi, Sapphire future academy CEO P Suresh Kumar തുടങ്ങിയവർ ചേർന്നാണ് പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ അൽമാസ് group of institution chairman doctor P A Kabir അധ്യക്ഷത വഹിച്ചു. Sapphire future academy CEO doctor P Suresh Kumar മുഖ്യപ്രഭാഷണം നടത്തി. N V Zakariya, A Abdulla Sullami, P Abdurahman Ansari, academic director doctor John Lal, Almas hospital CEO Suhas Pola, Academic director M Jouhar, Sapphire Future Academy chief mentor Yahiya Amayam, chief medical officer doctor Rasheed, administrator M Mujeeb, doctor P Mujeeb, Muhammad Rabbani തുടങ്ങിയവർ സംസാരിച്ചു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.